സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം LDF സർക്കാരിനെതിരായ ശക്തമായ ജനവികാരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിച്ചത്. ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും LDFന് അതിശക്തമായ തിരിച്ചടി നേരിട്ടു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ അത് ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ഗ്രാമപഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റികളാണെങ്കിലും കോർപ്പറേഷനിലാണെങ്കിലും എല്ലായിടത്തും LDFനായിരുന്നു മുൻതൂക്കം. ഇത്തവണ സ്ഥിതി തീരെ മറിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ശക്തമായ ജനവികാരമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനമായും എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടിരുന്നത് തിരുവനന്തപുരം നഗരസഭ, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ആര് കൈകാര്യം ചെയ്യും, ആര് പിടിച്ചെടുക്കും എന്നുള്ളതായിരുന്നു. എന്ത് വില കൊടുത്തും ഭരണം നിലനിർത്താൻ വേണ്ടി LDF അവരുടെ എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവർ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇത്തവണ BJP തിരുവനന്തപുരത്ത് അധികാരം പിടിച്ചിരിക്കുകയാണ്. 101 അംഗ കോർപ്പറേഷനിൽ 100 വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. ആ 100 വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 50 സീറ്റാണ് BJP നേടിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇനി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് BJP ആണ്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷന്റെയോ കേരളത്തിന്റെയോ മാത്രം ഒരു വിഷയമല്ല, ഇതൊരു ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് മാറിയിരിക്കുന്നു. വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ദേശീയ മാധ്യമങ്ങൾ കേരള തലസ്ഥാനം BJP പിടിച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും BJP ഭരണത്തിലുണ്ട്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അവർ ഭരണം കൈയാളിയിട്ടുണ്ട്. പക്ഷേ തമിഴ്നാട് പോലെ, കേരളം പോലെ, തെലങ്കാന പോലെ BJP അധികാരത്തിലെത്താത്ത അപൂർവം ചില സംസ്ഥാനം, അതിലൊന്നാണ് കേരളം. ആ കേരളത്തിലാണിപ്പോൾ BJPയുടെ ഒരു മേധാവിത്വം, കേരളത്തിന്റെ തലസ്ഥാനത്ത് BJP മേധാവിത്വം വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള കണക്കെടുപ്പ് എടുത്ത് നോക്കുന്ന സമയത്ത് UDFനാണ് ബഹുദൂരം മുന്നിൽ, അതിന് പിറകിൽ LDF ആണ്. BJPയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി അകലെയാണ് അവർ നിൽക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് BJP അതിശക്തമായ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. അത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലും അതുപോലെ തന്നെ 10 വർഷമായിട്ട് സംസ്ഥാന ഭരണത്തിലും അധികാരത്തിലിരിക്കുന്ന LDFന്റെ ദുർഭരണത്തിനെതിരായ ജനങ്ങളുടെ വിധിയാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ആ വിവിധ സംസ്ഥാനങ്ങളിലെ നഗരസഭകളിലൊക്കെ തന്നെ ആധുനിക രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകളും അതുപോലെയുള്ള ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യക്ക് അനുസരിച്ചുള്ള നഗര വികസന പദ്ധതികൾ നടപ്പിലാക്കുന്ന സമയത്ത് ഇവിടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികൾ മാത്രമാണ് തിരുവനന്തപുരത്ത് എന്തെങ്കിലും കാര്യമായിട്ടുള്ളത്. സ്മാർട്ട് സിറ്റി പോലുള്ള പദ്ധതികൾ മാത്രമാണുള്ളത്. മറിച്ചെല്ലാ കാര്യങ്ങളിലും ഇല്ലാത്ത പരിപാടികളുടെ പേരിലൊക്കെ തന്നെ പണം അടിച്ചു മാറ്റുകയായിരുന്നു ഇവിടുത്തെ ഭരണകൂടം, CPM ഭരണകൂടം ചെയ്തത്. അവരുടെ സ്വന്തക്കാർക്കൊക്കെ അവർ കമ്മീഷൻ കൊടുത്തു, അവരുടെ പാർട്ടിക്കാർക്ക് തന്നെയാണ് കരാർ കൊടുത്തത്.
എസ്റ്റിമേറ്റ് തുക 40% വരെ വർദ്ധിപ്പിച്ച് കോൺട്രാക്ടർമാരെ സഹായിച്ചു. ആ 40% പാർട്ടി വാങ്ങി. അങ്ങനെ അഴിമതിയുടെ അങ്ങേയറ്റത്തെ ഒരു ദുർഭരണമാണ് തിരുവനന്തപുരത്ത് നടന്നത്. അതിനെതിരായിട്ടുള്ളൊരു ജനവികാരമാണ് ഇപ്പോൾ BJPക്ക് അനുകൂലമായിരിക്കുന്നത്. കോൺഗ്രസിന് അവരുടെ സീറ്റിൽ നാമമാത്രമായ വർധനവ് വരുത്താനേ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ പോലും അവർക്ക് 2015 നേടിയ എത്ര സീറ്റ് കോൺഗ്രസിന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന അർത്ഥം. അപ്പൊ കോൺഗ്രസ് പൂർണ്ണമായിട്ടും കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞു. ചെറിയ എവിടെയാണോ കോൺഗ്രസും UDF LDFും തമ്മിൽ മത്സരിച്ചത്, എവിടെയൊക്കെയാണോ UDFും LDFും തമ്മിൽ മത്സരിച്ചത് ആ സ്ഥലങ്ങളിൽ മാത്രമാണ് നേരിയ ഒരു വിജയം UDFിന് നേടാൻ കഴിഞ്ഞത്. BJPയും UDFും തമ്മിൽ മത്സരിച്ച സ്ഥലത്ത് അപൂർവം ചില സ്ഥലത്ത്, കവടിയാറിൽ 74 വോട്ടിന് ശബരിനാഥ് വിജയിച്ചത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി മിക്ക സ്ഥലത്തും തമ്പാനൂരിൽ ഒരു പക്ഷേ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് കോൺഗ്രസും BJPയും തമ്മിലുള്ള ഫൈറ്റിൽ കോൺഗ്രസ് ജയിച്ചത് വളരെ കുറവാണ്. കൂടുതലും അവർ ജയിച്ചിരിക്കുന്നത് LDF ആയിട്ടുള്ള മത്സരത്തിലാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് BJPയുടെ ഒരു മേധാവിത്വം പൂർണ്ണമായിട്ടും നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ കഴിയും. ഇത് ദേശീയ തലത്തിൽ തന്നെ കാര്യമായൊരു തിരുവനന്തപുരത്തിന്റെ എല്ലാ മേഖലകളിലും BJPയുടെ, തിരുവനന്തപുരം നഗരത്തിന്റെ എല്ലാ ഭാഗത്തും BJP, അത് BJPയുടെ ഒരു പ്രകടനം നമുക്ക് നല്ല പ്രകടനം നമുക്ക് കാണാൻ കഴിയും. 28 വാർഡുകളുള്ള കഴക്കൂട്ടം മേഖലയിൽ BJP പകുതി സീറ്റ് പിടിച്ചു കഴിഞ്ഞു. അത് CPMന്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിലാണെങ്കിലും നേമത്തൊക്കെ BJP ഏതാണ്ട് തൂത്തുവാരുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ വട്ടിയൂർക്കാവ് ഭാഗത്തും BJP നല്ല പ്രകടനം കാഴ്ചവെച്ചു. അങ്ങനെ BJP ഒരു 45 മുതൽ 55 സീറ്റ് പരമാവധിയാണ് അവർ പ്രതീക്ഷിച്ചത്. 45 സീറ്റ് ചുരുങ്ങിയത് കിട്ടും എന്നാണ് BJP കണക്ക് കൂട്ടിയത്. അങ്ങനെ 45 മുതൽ 55 വരെ സീറ്റ് എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. ആ പ്രതീക്ഷകളൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലുള്ളൊരു റിസൾട്ടാണ് BJPക്ക് ഉണ്ടായിരിക്കുന്നത്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്വവും കൂടി വർദ്ധിപ്പിക്കുകയാണ്. കാരണം ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അവരുടെ കോർപ്പറേഷന്റെ പ്രവർത്തനം തുടങ്ങേണ്ടിയിരിക്കുന്നു. കോർപ്പറേഷൻ പൊതുജനങ്ങൾക്ക് ആവശ്യമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കും. ആ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമെന്നാണ് BJP നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉത്തരവാദിത്തം വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ഈ ഒരു വിധി, ഈ ഒരു ജനവിധി രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഇത് ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ്. രണ്ടാമത്തേത്, എവിടെയൊക്കെയാണോ BJPക്ക് സ്വാധീനമുള്ളത് അവിടെയൊക്കെ ജനം CPM-നെതിരായിട്ട് BJPയാണ് വിജയിപ്പിച്ചത്. BJPക്ക് വേണ്ടത്ര സ്വാധീനമുണ്ടാക്കാൻ കഴിയാത്തിടത്ത് മാത്രമാണ് കോൺഗ്രസിന് സ്വാധീനമുണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു ഘടകം, ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചൊരു ഘടകം സംസ്ഥാന ഭരണകൂടത്തിന്റെ അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമല്ല, അവർ നടത്തിയ സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളെ ഏറ്റവും അധികം അവരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്, വേവലാതിപ്പെടുത്തിയിരിക്കുകയാണ്, അവരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്, അവർക്ക് പ്രതിഷേധമുണ്ടായിരിക്കുകയാണ്. ആ ഒരു പ്രതിഷേധമാണ് സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവികാരം നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തെക്കൻ കേരളത്തിലൊക്കെ UDFന് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിരുന്നില്ല എറണാകുളത്തിന് ഇപ്പുറത്ത്. പക്ഷെ ആ ജില്ലകളിലൊക്കെ തന്നെ UDFന് സ്വാധീനം നേടിയെടുക്കാനും കഴിഞ്ഞു. അതേസമയത്ത് BJP തൊട്ട് പുറകിൽ തന്നെ, പല സ്ഥലത്തും BJP തൊട്ട് പുറകിൽ തന്നെയുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മാറ്റമുണ്ടാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറിയിരിക്കുന്നു. കാരണം ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു കോർപ്പറേഷൻ, അതും തലസ്ഥാന കോർപ്പറേഷൻ BJP പിടിച്ചെടുക്കുന്നത്. ഇത് വലിയ ചലനങ്ങളുണ്ടാക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇപ്പൊ പ്രതീക്ഷിക്കുന്നത് തങ്ങൾക്ക് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെ. കാരണം അതിനുള്ളൊരു ആത്മവിശ്വാസം അവർക്ക് നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ജനങ്ങളും ഒരു മാൻഡേറ്റ് BJPക്ക് നൽകിയിരിക്കുകയാണ്. ഒരു പഞ്ചായത്തോ ഒരു നഗരസഭയോ അല്ല, തിരുവനന്തപുരം പോലത്തെ തലസ്ഥാനത്തെ കോർപ്പറേഷൻ, 4 നിയമസഭാ നിയോജക മണ്ഡലങ്ങളും അതോടൊപ്പം തന്നെ ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ ചില ഭാഗങ്ങളും ഉൾപ്പെടുന്ന വലിയ കോർപ്പറേഷൻ, ആ വലിയ കോർപ്പറേഷന്റെ ഭരണമാണ് BJPയെ ജനം ഏൽപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ BJPയോടൊരു താല്പര്യം കാണിക്കുന്നു, അല്ലെങ്കിൽ അവരോട് വിശ്വാസം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് പ്രകടമാകുമെന്ന് ഉറപ്പാണ്. അതേപോലെ തന്നെ BJPയുടെ ഭരണം സംശുദ്ധമാകുകയും മാതൃകാപരമാവുകയും ചെയ്താൽ അത് കേരളത്തിലെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ സ്വാധീനം വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.